Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ അങ്ങോട്ട് എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. ടൈം ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആയി. പള്ളിയിൽ ഇതേ ഓതലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല പനിയൊക്കെ ആയിരുന്നു, പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റൊന്ന് മേലൊക്കെ കഴുകി വന്നപ്പോൾ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, കാരണം ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഇന്ന് പാത്തൂട്ടിക്ക് നോമ്പില്ല, അതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നുമില്ല. അവൾക്ക് നോമ്പുണ്ടെങ്കിൽ അവൾക്ക് ഓരോ കാര്യങ്ങൾ വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ എന്താ പ്രത്യേകിച്ച് നമ്മുടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ബാക്ക് ഭാഗം കണ്ടോ, കുറച്ച് നടക്കുമ്പോൾ അവിടെ റോഡുണ്ട്, മെയിൻ റോഡ്. പിന്നെ മാമ ബിരിയാണി കഞ്ഞി മേടിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മ ഇവിടെ നിന്ന് തയ്ക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി മാമ തന്നെയാണ് വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന് എല്ലാവരും കൂടെ വീതിച്ചെടുക്കുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ എന്താ ഉമ്മച്ചിക്ക് ഇതാ ഇതൊക്കെ തന്നെയാണ് പണി, നോമ്പ് ആയിട്ട് സമയം കൊല്ലൽ. നോമ്പുണ്ടാത്തു? ഇയ്യേ കള്ള നോമ്പ്.
ഇന്നലെ ഞാൻ പിടിച്ചു.
ഇന്നലെ നോമ്പ് പിടിച്ചിട്ട് ഇന്ന് നോമ്പ് പിടിക്കാത്തെന്ത്?
പിടിക്കണ്ട.
അടുത്ത ആള് ഈനാം പരിച്ചി മരപ്പട്ടി.
എന്നെ പട്ടിയല്ല, ഇത് ഞാൻ വെച്ച്.
വേണ്ട. ആ
ഞാൻ നീ മരപ്പട്ടി, ഇത് വാല്.
പിന്നെ അടുക്കളയിലേക്ക് ചെന്നാൽ ഇന്ന് ചപ്പാത്തിയും എന്താ മുട്ടക്കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി ശരിയാക്കുന്നുണ്ട്. അപ്പോൾ വേറെ സ്പെഷ്യലൊന്നുമല്ല. എത്ര പനിയായാലും ചുമയായാലും നമ്മൾ nomb തുറക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ തണുപ്പ് കഴിക്കും കേട്ടോ. ഇന്നും ഇതേ ഷെയ്ക്കുണ്ട്, അതുപോലെ ഈത്തപ്പഴം, ആപ്പിള്, മുന്തിരിങ്ങ, പഴം, നാരങ്ങ വെള്ളം. അത് നല്ല തണുപ്പിലാണ് കേട്ടോ. ഉപ്പിട്ടതും മധുരം ഇട്ടതും അങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഉള്ളിവട, പിന്നെന്താ മുട്ട സുർക്ക. ഉമ്മ ആകെ തളർന്നിരിക്കുകയാണ്. ഉമ്മാക്കും വയ്യ കേട്ടോ, ജലദോഷം പനി എല്ലാവർക്കും ഫുള്ള് പനിയൊക്കെ അടിച്ചു, ആകെ വിഷയമാണ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റ് അയൽവക്കക്കാരും എല്ലാവരും കൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സ്ഥിരം പരിപാടിയാണ്. ജോലിയൊക്കെ ഒതുങ്ങി കഴിയുമ്പോൾ നമ്മൾ തൊട്ടടുത്തടുത്ത് ഇങ്ങനെ വീടുകളാണ്. ഇത് നമ്മുടെ അയൽവക്കമാണ്. എല്ലാവരും കൂടെ വന്നിട്ടിങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞിരിക്കും. കുറച്ച് നേരം സമയം പോവും. ഇന്ന് പ്രത്യേകിച്ച് വിഷയങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണമല്ലോ, ഞാനിങ്ങനൊരു സീരീസ് തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് എടുത്തതാണ്. കാരണം ഒന്നിനും ഒരു മൂഡും ഉണ്ടായില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ വിഷയങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye. Okay.